കേരള അഗ്രോ ബ്രാൻഡിൽ നെല്ലിയാമ്പതിയുടെ അമൂല്യ രുചികൾ. മഞ്ഞിന്റെ കുളിർമയും മണ്ണിന്റെ മധുരവും ചാലിച്ച രുചിക്കൂട്ടുകൾ മായമില്ലാതെ മൂല്യമുയർത്തി ഉപഭോക്താവിന്റെ കൈകളിലേക്ക്. വിളയിടത്തിൽ വിളയുന്ന അൻപതിലേറെ പഴവർഗ്ഗങ്ങളും വൈവിധ്യമാർന്ന പച്ചക്കറികളും രുചിപ്പെരുമയുടെ പുതിയ ഭാവത്തിലും രൂപത്തിലും. മലനിരകളിൽ വിളഞ്ഞ മധുരം ബ്രാൻഡിങ്ങിലൂടെ കടൽ കടന്ന് വിദേശത്തേക്ക്. പഴങ്ങളും പച്ചക്കറികളും പാഴാക്കാതെ പണമാക്കി മാറ്റി മൂല്യവർദ്ധനവിൽ പുതിയ മുന്നേറ്റം രചിക്കുകയാണ് കൃഷിവകുപ്പിന്റെ നെല്ലിയാമ്പതിയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം. അറുപത്തിയേഴ് വ്യത്യസ്തമായ മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ. അതിൽ പത്തുത്പന്നങ്ങൾ കേരള ഗ്രോ ബ്രാൻഡിങ്ങിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും. മറ്റെങ്ങും ലഭ്യമാകാത്ത പാഷൻ ഫ്രൂട്ടിന്റെ അഞ്ചുത്പന്നങ്ങൾ ഗുണനിലവാര മാനദണ്ഡങ്ങളിൽ ബഹുദൂരം മുന്നിൽ. നെല്ലിയാമ്പതി ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിലെ ഉത്പന്നങ്ങൾക്ക് ജനപ്രീതിയേറുന്നതിന് കാരണങ്ങൾ നിരവധിയാണ്.
ഈ ഫാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമാണ് ഇവിടുത്തെ മൂല്യവർദ്ധന യൂണിറ്റ്, ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആ, പ്രവർത്തിച്ചു വരുന്ന, സർക്കാരിൻ്റെ ലൈസൻസ് എടുത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു യൂണിറ്റാണ് ഇവിടുത്തെ എഫ് പി യൂണിറ്റ്. ഇവിടുത്തെ തൊഴിലാളികളിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും തലമുറയിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക സർവകലാശാലയിൽ നിന്നും ആ, ഒക്കെ പരിശീലനമെടുത്തിട്ടുള്ള ആ, പതിനൊന്ന് പേരാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും റീസെൻ്റായി നമ്മൾ അറുപത്തിയേഴ് പ്രൊഡക്റ്റുകളാണ് ഈ യൂണിറ്റിൽ നിന്നും ഇപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഉൽപ്പാ ഉണ്ടാ കൃഷി ചെയ്തു വരുന്ന എല്ലാ പഴങ്ങളും, ഒരു പഴവും നമ്മൾ റോ ആയിട്ട് കൊടുക്കുന്നില്ല. ആ, എല്ലാ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായിട്ടാണ് കൊടുക്കുന്നത്. സ്ട്രോബെറി മാത്രം ഏറ്റവും നല്ല പഴങ്ങൾ വിൽക്കുകയും അതിൽ വലുപ്പം കുറഞ്ഞതും കളർ കുറഞ്ഞതൊക്കെ നമ്മൾ പ്രോസസ്സിങ്ങിന് ഉപയോഗിക്കുകയും ചെയ്യും. പച്ചക്കറികളിലും ബീറ്റ്റൂട്ട്, ക്യാരറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമ്മൾ മൂല്യവർദ്ധന സ്ക്വാഷും ജാമും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ആ, ഇവിടെ ഉണ്ടാവുന്ന എല്ലാ പഴങ്ങളും പൂർണ്ണമായും മൂല്യവർദ്ധന നടത്തി മാത്രമാണ് കൊടുക്കുന്നതെന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഇത് ഇവിടെ ഉണ്ടാക്കുന്നത് തികയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ ഫാമിലുള്ളത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിലെ മറ്റ് ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന, ഇപ്പോൾ ഉദാഹരണത്തിന് എരുത്തിയാമ്പതി ഫാമിലുണ്ടാക്കുന്ന നെല്ലിക്ക, ആ, മുതലമടയിൽ നിന്നും കൊണ്ടുവരുന്ന മാങ്ങ ഉൾപ്പെടെ ഞങ്ങളിവിടെ കൊടുത്ത് മൂല്യവർദ്ധന നടത്തി നമ്മൾ വിൽപ്പ വിപണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഇരുപത്തിയേഴ് ഏക്കറിൽ കൃഷി ചെയ്യുന്ന പാഷൻ ഫ്രൂട്ടിൽ നിന്നും തയ്യാറാക്കുന്ന അഞ്ച് ഉത്പന്നങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രചാരം.
സ്ക്വാഷ്, ജാം, ജെല്ലി, അച്ചാർ, റെഡി ടു ഡ്രിങ്ക് സെർവ് എന്നിങ്ങനെ അഞ്ച് രൂപത്തിലും ഭാവത്തിലുമാണ് പാഷൻ ഫ്രൂട്ട് ഉത്പന്നങ്ങൾ സംസ്കരിക്കുന്നത്. ഫാമിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിവിധ സമയങ്ങളിൽ പറിച്ചെടുക്കുന്ന പാഷൻ ഫ്രൂട്ട് പഴങ്ങളെല്ലാം അപ്പപ്പോൾ തന്നെ ഫാമിനോടനുബന്ധിച്ചുള്ള സംസ്കരണശാലയിലെത്തും. പിന്നെ ഞൊടിയിടയിൽ തന്നെ പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിക്കാനുള്ള പ്രക്രിയകൾക്ക് തുടക്കമാകും. ഈ പൾപ്പ് പിന്നെ ആവശ്യാനുസരണം സ്ക്വാഷും ജാമും റെഡി ടു ഡ്രിങ്ക് ഉത്പന്നങ്ങളുമായി മാറുന്നു.
പാഷൻ ഫ്രൂട്ട് പല ബ്ലോക്കുകളിലായിട്ട് ഫാമിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഓരോ ബ്ലോക്കിൽ നിന്നും ഹാർവെസ്റ്റ് വരുമ്പോൾ നമ്മൾ ആദ്യം ഫ്രൂട്ട് റിസീവിങ് ഏരിയയിൽ അതിൻ്റെ ഹാർവെസ്റ്റ് കൃത്യമായി ഹാർവെസ്റ്റ് രജിസ്റ്റർ രേഖപ്പെടുത്തി ഫ്രൂട്ട് സ്റ്റോർ ചെയ്യുകയാണ് ആദ്യം ചെയ്യുക. ഫ്രൂട്ട് റിസീവിങ് ഏരിയയിലാണ് ഇത് ചെയ്യുക. അതിനുശേഷം നമ്മളതിൽ ഫ്രൂട്ടുകൾ എടുത്തിട്ട് നമ്മൾ നന്നായി ചുടുവെള്ളത്തിൽ കഴുകുകയാണ് പിന്നെ ചെയ്യുന്ന പ്രോസസ്സ്. കഴുകിയതിന് ശേഷം നമ്മളത് കട്ട് ചെയ്തിട്ട് അതിനെ പൾപ്പെടുക്കും. ആ പൾപ്പെടുക്കുന്ന പ്രോസസ്സ് അതുവരെ നമ്മൾ ഏകദേശം എല്ലാ പ്രൊഡക്റ്റിനും ഒരുപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഈ പൾപ്പെടുക്കുന്നതിൽ നല്ല തൊണ്ടുകൾ നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ടും ഉപയോഗിക്കും. അതുപോലെ തന്നെ ജാമ് ജെല്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പാഷൻ ഫ്രൂട്ടിൻ്റെ തൊണ്ട് ഉപയോഗിക്കും. അതുപോലെ നമ്മൾ ഈ പൾപ്പ് എടുക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാഷൻ ഫ്രൂട്ടിൽ നിന്ന് സ്കൂപ്പ് ചെയ്തിട്ട് നമ്മുടെ ലേബേഴ്സിനെ സ്കൂപ്പ് ചെയ്തിട്ട് അത് എടുക്കുകയും അതിനുശേഷം സൂപ്പർ പൾപ്പർ എന്ന മെഷീനിലിട്ടിട്ട് അതിൻ്റെ പൾപ്പും സീഡും വേറെ വേറെ സെപ്പറേറ്റഡ് ആയിട്ട് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് പൾപ്പ് കിട്ടുന്നത്. ആ പൾപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിൽ ഒരു ഒരു കിലോ പാഷൻ ഫ്രൂട്ട് പൾപ്പിന് രണ്ട് കിലോ പഞ്ചസാര എന്ന രീതിയിൽ പഞ്ചസാര ലായനി തയ്യാറാക്കും. പഞ്ചസാര ലായനി തയ്യാറാക്കുന്നത് എത്ര പഞ്ചസാര എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്ത് നമ്മൾ ചൂടാക്കി അതിനെ തിളപ്പിച്ച് പഞ്ചസാര മൊത്തം അലിയിച്ചെടുക്കുന്ന രീതിയിലാണ് പഞ്ചസാര ലായനി നമ്മൾ തയ്യാറാക്കുക. ഈ പഞ്ചസാര ലായനി തയ്യാറാക്കി കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന ചെറിയ ചെറിയ ഇമ്പ്യൂരിറ്റീസ് നമ്മൾ അരിച്ച് ഒഴിവാക്കും. ആ അരിച്ചൊഴിവാക്കിയതിന് ശേഷം പഞ്ചസാര ലായനി നമ്മൾ തണുക്കുന്നതിന് വേണ്ടി വെക്കും. പൂർണ്ണമായി തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ പഞ്ചസാര ലായനിയും അതുപോലെ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പും കൂടി മിക്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം പൂർണ്ണമായി തണുത്ത പഞ്ചസാര ലായനി നമ്മൾ പാഷൻ ഫ്രൂട്ട് പൾപ്പിലേക്ക് ആഡ് ചെയ്യും. ആഡ് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നന്നായി ഷെയ്ക്ക് ചെയ്ത് ഇളക്കി ഇളക്കി കൊടുക്കുക കൂടി ചെയ്യും. അങ്ങനെയാണ് ഈ രീതിയിലാണ് നമ്മൾ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾ സ്ക്വാഷ് ഉണ്ടാക്കുന്ന രീതി. ഈ ഇതിൽ തന്നെ നമ്മൾ വെള്ളം നേർപ്പിച്ച് പത്തിരട്ടിയാക്കി നേർപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് റെഡി ടു ഡ്രിങ്കും തയ്യാറാക്കാം. ഇതിൽ പാഷൻ ഫ്രൂട്ടിൻ്റെ പിക്കിൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും നല്ല അട്രാക്റ്റീവായിട്ടുള്ള, പ്രത്യേകിച്ച് തൊലിയുടെ പുറത്ത് വേറെ പാടോ കുത്തൊന്നും ഇല്ലാത്ത നല്ല തൊണ്ടെടുത്തിട്ട് നമ്മൾ ആദ്യം ഉപ്പിലിട്ട് വെക്കുകയാണ് ചെയ്യുക. ഉപ്പിലിട്ട് വെച്ചതിന് ശേഷം അത് അതിനെ ഉപ്പിലിട്ട് കുറച്ച് ദിവസം ആ ഉപ്പ് നന്നായി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളത് നന്നായി കഴുകിയെടുത്ത് അച്ചാറിടുന്ന പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്.
പാഷൻ ഫ്രൂട്ട് തൊണ്ടുപോലും ഇവിടെ പാഴാക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. പാഷൻ ഫ്രൂട്ട് തൊണ്ടിൽ നിന്നും തയ്യാറാക്കുന്ന ആരോഗ്യകരമായ പാഷൻ ഫ്രൂട്ട് ജെല്ലി ഫാമിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു മൂല്യവർദ്ധിത ഉത്പന്നമാണ്.
പാഷൻ ഫ്രൂട്ടിൻ്റെ ജെല്ലി ഉണ്ടാക്കുന്നതും നമ്മൾ ഇതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൊണ്ട് നന്നായി വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ പാഷൻ ഫ്രൂട്ടിൽ നിന്നുള്ള തൊണ്ടിലാണ് ഏറ്റവും കൂടുതൽ പെക്റ്റിൻ കണ്ടൻറ്റ് ഉള്ളത്. ആ പെക്റ്റിൻ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്ത് കിട്ടുകയും അതിനുശേഷം പെക്റ്റിൻ എക്സ്ട്രാക്റ്റും പാഷൻ ഫ്രൂട്ട് പൾപ്പും അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ നമ്മൾ പഞ്ചസാരയും കൂടി ചേർത്തിട്ടാണ് പാഷൻ ഫ്രൂട്ട് ജെല്ലി ഉണ്ടാക്കുന്നത്. പാഷൻ ഫ്രൂട്ട് ജെല്ലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് നിലവിൽ ഫാമിലല്ലാതെ വേറെ എവിടെയും പാഷൻ ഫ്രൂട്ട് ജെല്ലി എന്നുള്ള സാധനം മാർക്കറ്റിൽ കിട്ടില്ല. ഇത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് passion fruit jelly.
Passion fruit അച്ചാറിനും നല്ല ഡിമാൻഡാണ്.
ഏറ്റവും നല്ല അട്രാക്റ്റീവായിട്ടുള്ള, പ്രത്യേകിച്ച് തൊലിയുടെ പുറത്ത് വേറെ പാടോ കുത്തൊന്നും ഇല്ലാത്ത നല്ല തൊണ്ട് എടുത്തിട്ട് നമ്മൾ ആദ്യം ഉപ്പിലിട്ട് വെക്കുകയാണ് ചെയ്യുക. ഉപ്പിലിട്ട് വെച്ചതിന് ശേഷം അത് അതിനെ ഉപ്പിലിട്ട് കുറച്ച് ദിവസം ആ ഉപ്പ് നന്നായി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളത് നന്നായി കഴുകിയെടുത്ത് അച്ചാറിടുന്ന പ്രോസസ്സാണ് നമ്മൾ ചെയ്യുന്നത്.
ഫാമിനുള്ളിലെ പാഷൻ ഫ്രൂട്ട് പന്തലുകളിൽ തുടുത്തു നിൽക്കുന്ന ഈ തണ്ണീർക്കുടങ്ങളുടെ മധുരം നുകരാതെ പോകാൻ ആർക്ക് കഴിയും? പഴങ്ങളുടെ മധുരവും കുളിർമയും പുതുമയും ഒട്ടും ചോരാതെ സന്ദർശകർക്ക് അപ്പോൾ തന്നെ കുടിക്കാൻ പാകത്തിൽ ഒരു പാഷൻ ഫ്രൂട്ട് ഡ്രിങ്ക് നൽകിയാലോ? ഈ ഒരു ആശയത്തിലാണ് ഇപ്പോൾ ഏറെ ഡിമാൻഡുള്ള passion fruit ready to drink പിറന്നത്. ഫ്രൂട്ട്നെൽ എന്ന ബ്രാൻഡ് നാമത്തിൽ ചെറിയ ബോട്ടിലുകളിൽ ലഭ്യമാക്കുന്ന ഈ റെഡി ടു ഡ്രിങ്ക് ഒന്ന് നുണഞ്ഞാൽ മതി, ദാഹവും വിശപ്പും ക്ഷീണവുമൊക്കെ അപ്പോൾ പമ്പകടക്കും.
Passion fruit R T S ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ കഴിഞ്ഞ നവംബർ ഒന്നിനാണ് കേരളീയത്തിനോടനുബന്ധിച്ചാണ് അത് റിലീസ് ചെയ്തത്. അതിനുശേഷം ഏറ്റവും പ്രത്യേകിച്ച് ഞായറാഴ്ചകളിലും ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്ന ദിവസവും നമ്മളൊരു ഇരുന്നൂറ് ബോട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടുപോയാൽ പോലും കഴി തികയാത്തൊരവസ്ഥയിലാണ് പാഷൻ ഫ്രൂട്ട് സ്ക്വാ ആർ ടി ഡിയുടെ ഡിമാൻഡ്. കാരണം സ്ഥിരമായിട്ട് നമുക്ക് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ് അങ്ങനെ റിയൽ ആയിട്ടുള്ള ജ്യൂസ് എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് വരുന്ന ടൂറിസ്റ്റുകൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ കൊണ്ടുവച്ചത് ഉച്ചയാകുമ്പോൾ തന്നെ തീരുന്നൊരവസ്ഥയിലേക്കാണ് നമ്മുടെ ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ അത്ര ചെയ്യാൻ പറ്റാ പറ്റാത്ത രീതിയിലാണ് പാഷൻ ഫ്രൂട്ട് ആർ ടി എസിൻ്റെ നിലവിലുള്ള ഡിമാൻഡ് ഇപ്പോൾ ഉള്ളത്.
F S S A I അനുശാസിക്കുന്ന ഗുണനിലവാര മാനദണ്ഡങ്ങളിലും ഇവർ ഒരു പടി മുന്നിലാണ്. സ്ക്വാഷിൽ പൾപ്പിന്റെ അംശം പതിനേഴ് ശതമാനമാണ് F S S A I നിഷ്കർഷിക്കുന്നതെങ്കിൽ ഇവരുടെ സ്ക്വാഷിൽ മുപ്പത് ശതമാനത്തിലധികം പൾപ്പാണ് അടങ്ങിയിട്ടുള്ളത്.
നമ്മുടെ പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അതിൻ്റെ കളർ ഏറ്റവും നല്ല കളറാണ്. അതിൽ ആർട്ടിഫിഷ്യൽ കളറൊന്നും ആഡ് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നത് നിലവിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന തേർട്ടി പെർസെൻറ്റേജ് അതിൻ്റെ അടുത്ത് പൾപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും മിനിമം മാത്രമേ നമുക്ക് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പ്രിസർവേറ്റീവായിട്ട് നമുക്കറിയാം നമ്മൾ ആദ്യം മുതലേ പഠി പഠിക്കുന്ന പ്രിസർവേറ്റീവുകളാണ് ഉപ്പും പഞ്ചസാരയും. അപ്പോൾ അതിൻ്റെ ഉപയോഗം കൂട്ടുകയും പഞ്ചസാര ഒരു പ്രിസർവേറ്റീവായിട്ട് ആക്ട് ചെയ്യുകയും ചെയ്യും. അതിൻ്റെ ഒപ്പം എഫ് എസ് ഐ നിഷ്കർഷിക്കുന്ന രീതിയിലുള്ള വളരെ ഏറ്റവും ചെറിയ തോതിലുള്ള, പ്രത്യേകിച്ച് ഇവിടുത്തെ ക്ലൈമറ്റ് കൂടിയായത് കാരണം ഫെർമെൻറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ അതിനുവേണ്ടി ഉതകുന്ന ചെറിയ രീതിയിലുള്ള പ്രിസർവേറ്റീവ് മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ഏറ്റവും സേഫായിട്ട് കുട്ടികൾക്കടക്കം കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ പ്രൊഡക്ട്സ് എല്ലാം.
പാഷൻ ഫ്രൂട്ട് പോലെ തന്നെ നെല്ലിയാമ്പതിക്ക് മാത്രം സ്വന്തമായ ഓറഞ്ച് സ്ക്വാഷും ഇവിടുത്തെ അമൂല്യമായ മൂല്യവർദ്ധിത ഉത്പന്നമാണ്. കേരളത്തിൽ ഓറഞ്ച് കൃഷി ചെയ്യുന്ന ഒരേയൊരു ഫാമിൽ നിന്നും ഫ്രഷായി സംസ്കരിച്ചെടുത്ത ഓറഞ്ച് സ്ക്വാഷ് എത്ര അമൂല്യമായിരിക്കും എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓറഞ്ച് സീസണിൽ സംസ്കരണശാലയിലെ പ്രധാന പ്രവർത്തനം ഓറഞ്ച് സ്ക്വാഷ് നിർമ്മാണമാണ്. ഇങ്ങനെ ഓരോ കാലങ്ങൾക്കനുസരിച്ച് വിളയുന്ന പഴങ്ങളും പച്ചക്കറികളുമെല്ലാം ഇവിടെ മൂല്യമേറിയ ഉത്പന്നങ്ങളായി മാറും. പ്രകൃതിദത്ത വനമായി വളരുന്ന പേരയ്ക്കാത്തോട്ടത്തിലെ മധുരമുള്ള പേരയ്ക്ക റെഡി ടു ഡ്രിങ്കും ജെല്ലിയുമായി മാറും. പച്ചമാങ്ങ ഗ്രീൻ മാംഗോ സ്ക്വാഷും അച്ചാറുമായും പഴുത്ത മാങ്ങ ജാമും സ്ക്വാഷുമായും മാറുന്നു. കാട്ടിൽ നിന്നും പറിച്ചെടുത്ത കണ്ണിമാങ്ങയിൽ നിന്നും തയ്യാറാക്കിയ അച്ചാർ അതീവ സ്വാദിഷ്ടം. ഓറഞ്ച് വംശജരായ നാരകക്കൂട്ടങ്ങളെല്ലാം അച്ചാറായി മാറും. വേനലിൽ ഫാമിൽ വിളയുന്ന തണ്ണിമത്തൻ റെഡി ടു ഡ്രിങ്ക് സെർവും. ലിച്ചി മരത്തിൽ പഴങ്ങൾ പാകമായാൽ ready to drink ready. Rambutan squash രൂപത്തിൽ രുചിയേറും. പീച്ച് ജാമും സ്ട്രോബെറി സ്ക്വാഷും രുചിച്ചിട്ടില്ലെങ്കിൽ ഫാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കാട്ടുഞാവലും ചാമ്പയും ചക്കയും പൈനാപ്പിളും നെല്ലിക്കയും കാന്താരിയും കാരബോളയും ലവ്ലവിയുമൊക്കെ പല പല രുചിക്കൂട്ടുകളായി നിങ്ങൾക്ക് ഹരം പകരും. പഴങ്ങൾ മാത്രമല്ല, ഇവിടെ വിളവെടുക്കുന്ന പച്ചക്കറികളെയും ഇവർ ആരും കാണാത്ത ഭാവത്തിലും രൂപത്തിലും മേക്കോവർ ചെയ്യും. കാരറ്റിൽ നിന്നും സ്ക്വാഷ്, കാരറ്റിൽ നിന്നും ജാം, ബീട്രൂട്ടിൽ നിന്നും സ്ക്വാഷ്, കാരറ്റ് ഉപ്പിലിട്ടത്, തക്കാളി കെച്ചപ്പ്, എന്തിന് കുമ്പളങ്ങയിൽ നിന്നും സ്ക്വാഷും ജാമും ഉൾപ്പെടെ അറുപത്തിയേഴ് ഉത്പന്നങ്ങളാണ് ഇവർ വികസിപ്പിച്ചെടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മുതൽ ഈ ഉത്പന്നങ്ങൾ കേരളാഗ്രോ ബ്രാൻഡിലാണ് വിപണനം ചെയ്തത്. ഇതിൽ പത്ത് ഉത്പന്നങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ടിലൂടെ ഓൺബോർഡ് ചെയ്തതോടെ കടൽ കടന്നും മലനിരയിലെ മധുരക്കൂട്ടുകൾ ആസ്വാദകർക്ക് അനുഭവവേദ്യമാക്കാൻ കഴിഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നമ്മൾ കേരള അഗ്രോ ബ്രാൻഡിങ് തുടങ്ങിയപ്പോൾ നമ്മൾ ഈ ഫാമിലെ എല്ലാ ഉൽപ്പന്നങ്ങളും കേരള അഗ്രോ ബ്രാൻഡിലാക്കിയിട്ടാണ് നമ്മളിപ്പോൾ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്തെണ്ണം, അതിൽ പത്ത് പ്രൊഡക്റ്റുകൾ നമ്മൾ ഓൺബോർഡ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒന്നാം തീയതി സംസ്ഥാന സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിൽ ഓൺബോർഡ് ചെയ്ത ഏറ്റവും ആദ്യം ഇവിടുത്തെ പത്ത് ഉൽപ്പന്നങ്ങൾ ഓൺബോർഡ് ചെയ്തുകൊണ്ടാണ് കേരള അഗ്രോ ബ്രാൻഡിൽ ഓൺബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നമുക്കതിപ്പോൾ അതിനൊരു ഗുണം കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ഈ ഉൽപ്പന്നങ്ങൾ എത്താൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നെല്ലിയാമ്പതി സന്ദർശിക്കുന്ന ആർക്കും അവധി ദിനമായ ഞായറാഴ്ച ഉൾപ്പെടെ റോഡരികിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സെയിൽസ് കൗണ്ടറിൽ നിന്നും ഈ ഉത്പന്നങ്ങൾ വാങ്ങാം.
ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കുന്നത് ഫാമിൻ്റെ മുന്നിലുള്ള സെയിൽസ് ഔട്ട്ലെറ്റിലൂടെയും അതുപോലെ തന്നെ കെയ്ക്കോ, ഹോർട്ടിക്കോർപ്പ് തുടങ്ങിയ അവരുടെ ചില ഔട്ട്ലെറ്റുകളിലൂടെയും ഫോറസ്റ്റിൻ്റെ സൈലൻറ്റ് വാലിയിലുള്ള ഇക്കോ ഷോപ്പ് മുഖാന്തരവും കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള കേരള അഗ്രോ ബ്രാൻഡഡ് ഷോപ്പുകൾ മുഖേനയും ഇപ്പോൾ നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുകൂടാതെ ചില സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഓണം സമയത്തൊക്കെ കൃഷിഭവനുകളിലൂടെയും ഓണച്ചന്തകളിലൂടെയും നമ്മളിവിടുത്തെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാറുണ്ട്. ഇനി ഏറ്റവും പുതുതായി നമ്മൾ പാലക്കാട് ജില്ലാ കലക്ടറേറ്റിൽ ബഹുമാനപ്പെട്ട കലക്ടർ ഞങ്ങൾക്കൊരു സ്പേസ് അനുവദിച്ച് തന്നിട്ടുണ്ട്. അധികം താമസിയാതെ തന്നെ അവിടെ ഞങ്ങൾ ചെറിയൊരു ഔട്ട്ലെറ്റ് സ്ഥാപിക്കുന്നതാണ്.
മൂല്യവർദ്ധിത ഉത്പന്നങ്ങൾ തയ്യാറാക്കൽ മാത്രമല്ല, ഇതിനുള്ള പരിശീലനവും ഫാമിൽ നിന്ന് ആവശ്യക്കാർക്ക് നൽകുന്നുണ്ട്.
നമ്മുടെ ഫാമിൽ വിത്ത് മുതൽക്ക് മൂല്യവർധന നടത്തി വിപണനം ചെയ്യുന്നതുവരെയുള്ള കാര്യങ്ങളിൽ ഓൺ ഹാൻഡ് ട്രെയിനിങ് കൊടുക്കാൻ പറ്റുന്ന അപൂർവ സ്ഥാപനങ്ങളിൽ ഒന്നാണ് നമ്മളുടെ ഈ ഫാം. ഉദാഹരണത്തിന് പാഷൻ ഫ്രൂട്ട് വിത്ത് നടുന്നത് മുതൽ അതിൻ്റെ കൃഷിയും പരിപാലനവും ശാസ്ത്രീയ വിളപരിപാലനം മുതൽ അതിൻ്റെ വാല്യൂ അഡീഷൻ വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ പ്രോസസ്സുകളും ഇവിടെ വന്ന് പല കൃഷിക്കൂട്ടങ്ങളും എഫ് പി ഒകളും മറ്റ് എൻ്റർപ്രൂണേഴ്സും വിദ്യാർത്ഥികളും പല ആളുകളോട് വരാറുണ്ട്. ഒരാഴ്ചയ്ക്ക് രണ്ടോ മൂന്നോ ടീമുകൾ ഇവിടെ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് വരാറുണ്ട്. വലിയ ചില കമ്പനികൾ ഉൾപ്പെടെ ആളുകൾ ഉൾപ്പെടെ പ്രാഥമികമായ പരിശീലനം ഇവിടെ വന്നെടുത്തിട്ടാണ് അവരിപ്പോൾ ഇന്ന് മാർക്കറ്റിൽ നന്നായി ഫ്ലറിഷ് ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ കൃഷിക്കൂട്ടങ്ങൾ, സംരംഭകർ, ജനപ്രതിനിധികൾ തുടങ്ങി ഒരുപാട് പേർ ഈ ഫാമിൽ നിത്യസന്ദർശകരായി പരിശീലന ആവശ്യ ആവശ്യാർത്ഥവും ഫാം സന്ദർശിക്കുന്നതിന് വേണ്ടിയും ഇവിടെ വരാറുണ്ട്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ടീമുകൾക്ക് പ്രത്യേക പരിശീലനം ഇവിടെ നിന്ന് വിവിധ മേഖല, പ്രത്യേകിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, അലങ്കാര പൂച്ചെടികളുടെ കാര്യങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ പരിശീലനങ്ങൾ നൽകാറുണ്ട്.
സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഈ ഫാം പുതുമയാർന്ന മൂല്യവർദ്ധന സംരംഭങ്ങളിലൂടെ മികച്ച നേട്ടമാണ് കൈവരിച്ചിരിക്കുന്നത്.
ഏറ്റവും വലിയ വരുമാന സ്രോതസ്സ് എഫ് പി യൂണിറ്റിൻ്റെ തന്നെയാണ്. മറ്റ് പച്ചക്കറികളും കാപ്പിയും സുഗന്ധവിളകളൊക്കെ ഉണ്ട്. എന്നാൽ പോലും എഫ് പി യൂണിറ്റിൻ്റെ ഉൽപ്പാദനം ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കേരളീയത്തിൽ വെച്ചിട്ടാണ് ഞങ്ങൾ റെഡി ടു ഡ്രിങ്ക് ഉൽപ്പന്നങ്ങൾ നമ്മൾ തുടങ്ങിയത്. അതിനൊക്കെ ശേഷം ഇപ്പോൾ പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടെ നമ്മൾ ഫാം തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയതിന് ശേഷം നല്ല രൂപത്തിലുള്ള വരുമാന വർധനയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചില ദിവസങ്ങളിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ കഴിഞ്ഞ ഡിസംബർ അവസാനത്തെ ഞായറാഴ്ച നമുക്ക് നമ്മളെ സെയിൽസ് കൗണ്ടറിലൂടെ മാത്രം വരുമാനം കിട്ടുകയുണ്ടായി. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഒന്ന് പാഷൻ ഫ്രൂട്ടിൻ്റെ ഉൽപ്പന്നങ്ങളും പേരക്കയുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ ഉൽപ്പന്നങ്ങളും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വിറ്റഴിഞ്ഞു പോകുന്നത്.
അനുഗ്രഹീതമായ പ്രകൃതിയിൽ സവിശേഷമായി വിളയിച്ചെടുത്ത പഴം, പച്ചക്കറി ഉത്പന്നങ്ങൾ പാഴാക്കിക്കളയാതെ മായം കലരാത്ത മികച്ച ഗുണമേന്മയുള്ള ആരോഗ്യകരമായ ഉത്പന്നങ്ങളാക്കി പൊതുസമൂഹത്തിന് നൽകുന്ന ഫാമിന്റെ പ്രവർത്തനങ്ങൾ ആരോഗ്യ കേരളത്തിന് നൽകുന്ന സംഭാവന വിലമതിക്കാനാകാത്തതാണ്. ഒപ്പം ദ്വിതീയ കാർഷിക പ്രവർത്തനങ്ങളിലൂടെ കർഷകർക്കും കാർഷിക സംരംഭകർക്കും മെച്ചപ്പെട്ട വരുമാനമെങ്ങനെ നേടാം എന്നതിനും മികച്ച മാതൃകയാണ് Nelliyampathy government orange and vegetable farm. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് ഒന്ന് നാല് എട്ട് രണ്ട്, ഒൻപത് മൂന്ന് എട്ട് മൂന്ന് നാല് ഏഴ് ഒന്ന് നാല് എട്ട് മൂന്ന്.